ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വീഡിയോ ആണ്. അതായത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ട്രാവൽ വീഡിയോ. നമ്മുടെ ആദ്യത്തെ യാത്ര കന്യാകുമാരിയിലേക്കാണ്. കാരണം വളരെ നാളത്തെ ആഗ്രഹമാണ് കന്യാകുമാരിയിലോട്ട് പോവുക എന്ന്. അപ്പോൾ എന്തായാലും ഇത്തവണ ലീവ് എടുത്തപ്പോൾ ആഗ്രഹം അങ്ങ് സാധിച്ചേക്കാമെന്ന് കരുതി. കാരണം ഇപ്പോൾ പോവുകയാണെങ്കിൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജും കണ്ടു പോരാമല്ലോ. അങ്ങനെ രാവിലെ തന്നെ ഒരു റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഒരു 9 മണിയായപ്പോൾ നമ്മുടെ എൻടോർക്കിൽ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് തൃപ്പരപ്പ്. ആ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് 10 രൂപയാണ് Entrance Fee വരുന്നത്. ഇതാണ് ഇവിടെ നിന്നുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ. അടിപൊളിയാണ്. ബാക്കി നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോകാം. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തെ പറ്റി പറയുകയാണെങ്കിൽ കോടയാർ നദിയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 50 അടി ഉയരത്തിലാണ് ഈ വെള്ളം വന്ന് പതിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തന്നെ ഒരു ശിവക്ഷേത്രമുണ്ട്. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ്. ശിവാലയങ്ങളിൽ മൂന്നാമത്തേതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടെ കൂടുതലും വരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 50 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട് ഇങ്ങോട്ട്. അതുപോലെ തന്നെ കന്യാകുമാരിയിൽ നിന്ന് വരുവാണേലും അതേ ദൂരം തന്നെയുണ്ട്. പിന്നെ ഈ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്. പക്ഷേ അതെന്തോ പണിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികളൊന്നുമില്ല. പിന്നെ കുറേ മുതിർന്ന ആൾക്കാരൊക്കെ അവിടെ പോയി റെസ്റ്റ് എടുക്കുന്നതാണ്. പിന്നെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്.
എന്തായാലും ഈ വെള്ളച്ചാട്ടം കണ്ട് പിന്നെ നീതു ഭയങ്കര വിഷമത്തിലാണ്. കാരണം നീതു വിചാരിച്ചില്ല ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്നൊരു സെറ്റപ്പൊക്കെയാണ്. സാധാരണ നമ്മളിവിടെ കാണുന്ന പോലെ വലിയ വെള്ളച്ചാട്ടമാണെന്നാണ് വിചാരിച്ചു. എന്തായാലും അടുത്ത തവണ വരുമ്പോൾ ഡ്രസ്സൊക്കെ ആയിട്ട് വരണമെന്നൊക്കെ പറഞ്ഞാണ് പുള്ളി ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും 10:30 കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത സ്ഥലത്തോട്ട് പോകാം. എനിക്ക് ദാഹിക്കുന്നു, നമുക്കൊരു വെള്ളമൊക്കെ കുടിച്ചിട്ട് പതുക്കെ അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഓക്കെ, അടുത്തത് നമ്മൾ പോകുന്നത് ഒരു ചർച്ചിലേക്കാണ്. പുലിയൂർകുറിച്ചി ദേവസഹായം പിള്ള നാമധേയത്തിലുള്ള ഒരു ചർച്ചിലേക്ക്. അത് പത്മനാഭപുരം പാലസിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചർച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മുട്ടിടിച്ചാൻ പാറ എന്ന് പറയുന്ന ഒരു അത്ഭുത നീരുറവയുണ്ട്. മുട്ടിടിച്ചാൻ പാറയെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇവിടെ ധാരാളം ഭക്തജനങ്ങളും അല്ലാതെ ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നൊരു ദേവാലയമാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ഇവിടെ കൂടെ കയറാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മൾ കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു നമ്മൾ നേരെ നടന്നു പോവുകയാണ്. ഇതാണ് ഗാന്ധി മണ്ഡപം. കാരണം നമുക്ക് ബോട്ടിങ്ങിൻ്റെ സ്ഥലം എവിടെയാണെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾ നേരെ സൺറൈസ് പോയിൻ്റ് ലക്ഷ്യമാക്കി അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് നമുക്ക് വഴി തെറ്റിയത്. അപ്പോൾ നമ്മളവിടെ ഒരു ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഈ വഴിയല്ല, തിരിച്ച് നേരെ പോകണമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ തിരിച്ചു പോകുന്നില്ല. എന്തായാലും ഇതുവഴിയൊക്കെ നടന്ന് ഇവിടെയൊക്കെ കണ്ടു പോകാം. എന്നാണ് ഇതുവഴി വന്നതല്ലേ. ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. ഈ വഴി പോകുമ്പോൾ നമുക്ക് അങ്ങ് ദൂരെ തിരുവള്ളുവറിൻ്റെ സ്റ്റാച്ചു കാണാൻ പറ്റും കേട്ടോ. ഇതിലുള്ള കടകളൊക്കെ, വഴിയോര കടകളൊക്കെ ഇവർ അടച്ചു വെച്ചേക്കുക. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ തുറക്കത്തുള്ളൂ തോന്നുന്നു. അങ്ങനെ നമ്മൾ കന്യാകുമാരി അമ്മൻ കോവിലിൻ്റെ സൈഡിൽ കൂടി ബോട്ട് ജെട്ടി ലക്ഷ്യമാക്കി നമ്മൾ നടക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ.